ഓരോ മഴയും ആശങ്കയോടെയാണ് കുമളി പെരിയാർ കോളനി നിവാസികൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കുമളിയിൽ പെയ്ത മഴ പ്രളയസമാനമായ സാഹചര്യമായിരുന്നു ഇവർക്ക്. അന്ന് ക്യാമ്പുകളിലേക്ക് മാറിയ കുടുംബങ്ങൾ ഇപ്പോഴും തിരികെ വീടുകളിലേക്ക് എത്തിയിട്ടില്ല. ലക്ഷങ്ങളുടെ നഷ്ടവും ഇവർക്ക് നേരിട്ടു. മുപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് കുമളി പഞ്ചായത്തിന് സമീപമുള്ള പെരിയാർ കോളനിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ ഇവർക്ക് പ്രളയസമാന സാഹചര്യമാണ് ഒരുക്കിയത്. പല വീടുകളിലും അഞ്ചടിക്ക് മുകളിൽ വെള്ളം കയറി. വീട്ടുപകരണങ്ങളും സർട്ടിഫിക്കറ്റും മറ്റ് വിലപിടിപ്പുള്ള രേഖകളും ഇവർക്ക് നഷ്ടമായി. മഴ അല്പം മാറി വീടുകളിൽ നിന്ന് ചെളി വൃത്തിയാക്കുന്നതിനിടയിലാണ് അടുത്ത മഴ വീണ്ടും പ്രതിസന്ധിയായത്.
പതിനെട്ടിൽ കയറിയതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം ഇപ്രാവശ്യം ഒത്തിരി കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടുപകരണങ്ങളെല്ലാം പോയി. ടി വി, മിക്സി, കട്ടില്, അങ്ങനെ എല്ലാ സാധനങ്ങളും പോയി. പെരിയാർ കോളനിയിലുള്ള എല്ലാവരുടെയും വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയി. അതുപോലെ തന്നെ ആദ്യം വെള്ളിയാഴ്ച ഇത് വെള്ളം കയറി ഞങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് ഡി വൈ എഫ് ഐക്കാർ വന്ന് ഞങ്ങൾക്കെല്ലാം നല്ല രീതിയിലെല്ലാം വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ ക്യാമ്പിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ വീണ്ടും വെള്ളം കയറി. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളൊന്ന് രക്ഷിക്കണം. എന്നാ.
കോളനിക്ക് സമീപമുള്ള തോട്ടിലെ മണ്ണുകൾ നീക്കി തോടിന് ആഴം കൂട്ടിയാൽ മാത്രമേ ഇതുവഴിയുള്ള വെള്ളമൊഴുക്ക് സുഗമമാകൂ. പെരിയാർ ടൈഗർ റിസർവിന് സമീപമുള്ള തോട്ടിൽ അടിഞ്ഞ മുളങ്കമ്പുകൾ നീക്കം ചെയ്യണം.
പ്രദേശത്ത് വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇന്ന് തന്നെ ഇവിടെ റെഡ് അലേർട്ടിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളും ക്യാമ്പിലാണ്. ആ ക്യാമ്പിലുള്ളപ്പോൾ തന്നെ ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരെ, ഡിവൈഎഫ്ഐ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആൾക്കാരടക്കമുള്ള ആളുകൾ ഈ പ്രദേശങ്ങളിലെ വീടുകളും റോഡുകളും എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് പഞ്ചായത്തിന്റെ എല്ലാ സഹായത്തോടു കൂടി ഇവിടുത്തെ ആളുകളെല്ലാം മാറ്റി താമസിച്ചുകൊണ്ടും ഇപ്പോഴും ക്യാമ്പ് നിലനിന്ന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ വെള്ളം കയറുന്നതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വിഷയത്തിൽ വനംവകുപ്പുമായി ഇടപെട്ട് ശാശ്വത പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വെള്ളം കയറിയ വീടുകൾ വൃത്തിയാക്കി. എങ്കിലും മഴ മാറാത്തതിനാൽ നിരവധി കുടുംബങ്ങൾ ക്യാമ്പിൽ തന്നെ കഴിയുകയാണ്. Idukki vision news, Kumily.